Kunnathur taluk N S S കരയോഗ യൂണിയന്റെ നേതൃയോഗം സമാപിച്ചു. താലൂക്കിലെ നൂറ്റി ഇരുപത്തിമൂന്ന് കരയോഗങ്ങളെയും അഞ്ഞൂറ്റിമൂന്ന് സ്വയം സഹായ സംഘങ്ങളെയും നാല് മേഖലകളായി തിരിച്ചാണ് നേതൃയോഗം നടത്തിയത്. കരയോഗം വനിതാ സംഘം പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ നേതൃയോഗമാണ് നടത്തിയത്.
എൻ എസ് എസ് കുന്നത്തൂർ താലൂക്ക് യൂണിയനിൽ രണ്ട് ദിവസമായി നടന്നുവന്ന നേതൃസംഗമം സമാപിച്ചു. യൂണിയൻ പരിധിയിലെ നൂറ്റി ഇരുപത്തിമൂന്ന് കരയോഗങ്ങളിലെയും അഞ്ഞൂറ്റിമൂന്ന് വനിതാ സ്വയം സഹായ സംഘങ്ങളുടെയും പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും സംഗമത്തിൽ പങ്കെടുത്തു. ശാസ്താംകോട്ട, പടിഞ്ഞാറേക്കല്ലട, ശൂരനാട് തെക്ക്, ശൂരനാട് വടക്ക്, പള്ളിക്കൽ, പോരുവഴി, കുന്നത്തൂർ എന്നീ ഏഴ് മേഖലകളായി തിരിച്ചായിരുന്നു യോഗം. ശാസ്താംകോട്ട യൂണിയൻ രജത ജൂബിലി ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് വി ആർ കെ ബാബു അധ്യക്ഷത വഹിച്ചു.
വാരാന്ത്യ യോഗങ്ങൾ കൃത്യമായി കൂടുന്നില്ല, മാസയോഗങ്ങൾ കൃത്യമായി കൂടുന്നില്ല. അതിന് കാരണം വനിതാ സമാജങ്ങൾ കൂടുന്നില്ല. വാരാന്ത്യ യോഗങ്ങളിലെ റെക്കോർഡുകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വനിതാ സമാജത്തിന്റെ റെക്കോർഡുകളും അത്ര ഭേദപ്പെട്ട രീതിയിൽ എഴുതി തീർക്കുന്നില്ല. ഇതിനൊക്കെ മേൽനോട്ടം വഹിക്കേണ്ടുന്ന കരയോഗങ്ങൾ സ്വാശ്രയ സംഘങ്ങളെ വേണ്ട വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയോ അവരുടെ ദൈനംദിന പ്രവൃത്തികളിൽ ഇടപെട്ട് അവരുടെ കണക്കുകളൊക്കെ നോക്കുകയും ഒക്കെ ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നുള്ള ഒരവസ്ഥ.
യൂണിയൻ സെക്രട്ടറി അരവിന്ദാക്ഷൻ പിള്ള ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് committee president T Raveendrakurup, union inspector V M Vivek, C Surendran Pillai, union committee അംഗങ്ങൾ, പ്രതിനിധി സഭാംഗങ്ങൾ, മേഖലാ കോർഡിനേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.